നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിൻ്റെ റേറ്റിംഗ് റിപ്പോർട്ട് ഈ ആഴ്ച പുറത്തു വന്നിട്ടുണ്ട്. ന്യൂസ് ചാനലുകളുടേതും വിനോദ ചാനലുകളുടേതും ആയ റേറ്റിംഗ് വിശകലനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഈ ആഴ്ച വാർത്താ ചാനലുകളെ സംബന്ധിച്ച് നിർണായകമായിരുന്നു. പ്രധാനപ്പെട്ട കാര്യം, മലയാളത്തിലെ മാധ്യമപ്രവർത്തനത്തിനാകെ ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വന്ന ഒരാഴ്ചയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. റേറ്റിംഗ് റിപ്പോർട്ടിൽ ഈ ആഴ്ച കടന്നു വരില്ല എങ്കിൽ പോലും വയനാട് ഒരു ദുരന്തത്തെ അതിജീവിക്കാൻ ഒരു നാട് പാടുപെടുമ്പോൾ അതിനെ ഒറ്റുകൊടുക്കുന്ന പണി ഒരു വിഭാഗം മാധ്യമപ്രവർത്തകർ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ നേതൃത്വത്തിൽ എടുത്ത ഒരാഴ്ചയാണ്. വയനാടിൻ്റെ ദുരിതാശ്വാസത്തിനായി കേന്ദ്ര ആനുകൂല്യങ്ങൾക്ക് സംസ്ഥാനം സമർപ്പിച്ച റിപ്പോർട്ടിൽ പ്രതീക്ഷിത ചെലവ് കണക്കുകളെ ധൂർത്തടിച്ച പണം എന്ന നിലയിൽ കണക്കുകൾ അവതരിപ്പിച്ച് വ്യാജ വാർത്ത നിർമ്മിച്ച് വിതരണം ചെയ്ത ഒരാഴ്ചയാണ് കടന്നു പോകുന്നത്. ഒരുപക്ഷെ ചില ചാനലുകൾ, ട്വൻറ്റി ഫോർ, റിപ്പോർട്ടർ പോലെയുള്ള ചില ചാനലുകൾ ഈ സംഭവത്തിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും വീണെടുത്ത് കിടന്നുരുളുന്ന മുൻനിര ചാനലുകൾ ഉൾപ്പെടെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കിടക്കുകയാണ്. അതുകൊണ്ട് അത്തരമൊരു നിർണായക പോയിന്റിൽ വെച്ച് മറ്റൊരു നിർണായക റേറ്റിംഗ് റിപ്പോർട്ട് വിശകലനം ചെയ്യേണ്ടി വന്ന ദിവസമാണ് ഇന്ന്. അതിന് മുമ്പത്തെ ആഴ്ച സീതാറാം യെച്ചൂരി മരിച്ച അവസാനത്തെ ദിവസം വരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു barc rating ദിവസങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള റേറ്റിംഗ് റിപ്പോർട്ടാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമതും റിപ്പോർട്ടർ ടി വി രണ്ടാമതും ട്വൻറ്റി ഫോർ മൂന്നാമതും തുടരുന്നുണ്ട് എന്നുള്ളതിനപ്പുറത്ത് റിപ്പോർട്ടർ ടി വി കുറേ കൂടി ഏഷ്യാനെറ്റ് ന്യൂസിനോട് അടുത്തിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്തേക്ക് മത്സരിക്കാൻ കെൽപ്പുള്ള ബേസ് റിപ്പോർട്ടർ ടി വിക്ക് ലഭിച്ചു എന്നതാണ് ഈ ആഴ്ചത്തെ പോയിന്റ് നിലയിലുള്ള പ്രത്യേകത. അത് നമ്മൾ പരിശോധിക്കുന്ന രണ്ട് പ്രധാന കാറ്റഗറിയിലും ഏകദേശം സമാനമാണ്. കേരള ഓൾ എന്ന കാറ്റഗറിയിൽ കുറേ കൂടി അടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ male twenty two plus A B C എന്നൊരു കാറ്റഗറി കൂടി നമ്മൾ പരിശോധിക്കുന്നുണ്ട്. അതിലും അധികം അകലെയല്ലാത്ത ഒരു ദൂരത്താണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ അടുത്ത് ട്വൻറ്റി ഫോറിന് മുകളിലായി റിപ്പോർട്ടർ ടി വി നിൽക്കുന്നത്. നമുക്ക് വിശദമായ റേറ്റിംഗ് വിശകലനത്തിലേക്ക് പോകാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വീഡിയോയുടെ ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗിൻ്റെ ഒടുവിൽ വാർത്ത പൊട്ടിക്കൽ സംഘത്തെക്കുറിച്ചുള്ള ഒരു പ്രത്യേകമായ കാര്യം കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ റേറ്റിംഗ് പോയിന്റുകൾ കൂടി നമുക്ക് പരിശോധിക്കാം. അതിനുശേഷം വാർത്ത പൊട്ടിക്കലിനെ കുറിച്ചുള്ള ആ സർപ്രൈസ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുന്നതാണ്. കേരള ഓൾ ആണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമത്, റിപ്പോർട്ടർ ടി വി രണ്ടാമത്, ട്വൻറ്റി ഫോർ മൂന്നാമത്, മനോരമ ന്യൂസ് നാലാമത്, മാതൃഭൂമി ന്യൂസ് അഞ്ചാമത്, കൈരളി ആറാമത്, ജനം ഏഴാമത്, ന്യൂസ് എയ്റ്റീൻ കേരളം എട്ടാമത്, മീഡിയ വൺ ഒമ്പതാമത് എന്നതാണ് സ്ഥിതി. കേരള ഓളിലെ പോയിന്റ് നില ഇങ്ങനെയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമത് എത്തിയിരിക്കുന്നത് ഏഴ് ദശാംശം ഒന്ന് രണ്ട് പോയിന്റിൻ്റെ ഇടിവോടുകൂടിയാണ്. കൈരളി ന്യൂസിനൊഴികെ എല്ലാ ചാനലിനും കാര്യമായ ഇടിവുണ്ടായ ആഴ്ച കൂടിയാണിത് എന്നത് പ്രത്യേകം പറയണം. നൂറ് ദശാംശം എട്ട് ആറ് പോയിന്റായിരുന്നത് ഏഴ് ദശാംശം ഒന്ന് രണ്ട് കുറഞ്ഞ് ഏഷ്യാനെറ്റ് ന്യൂസ് തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഏഴ് നാല് പോയിന്റോട് കൂടിയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. റിപ്പോർട്ടർ ടി വി രണ്ടാമത്, നാല് ദശാംശം പൂജ്യം നാല് പോയിന്റിൻ്റെ ഇടിവുണ്ടായി. തൊണ്ണൂറ്റി രണ്ട് ദശാംശം എട്ട് മൂന്ന് പോയിന്റ് ആയിരുന്നത് എൺപത്തിയെട്ട് ദശാംശം ഏഴ് ഒമ്പതായി റിപ്പോർട്ടർ ടി വിക്ക് കുറഞ്ഞു. എന്നാൽ പോലും ഏഷ്യാനെറ്റ് ന്യൂസിനേക്കാൾ വലിയ വ്യത്യാസം ഇല്ലാത്ത അവസ്ഥയിലേക്ക് റിപ്പോർട്ടർ ടി വി നിൽക്കുകയാണ്. തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഏഴ് നാല് പോയിന്റാണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ പോയിന്റ്. റിപ്പോർട്ടർ ടി വിക്ക് എൺപത്തി എട്ട് ദശാംശം ഏഴ് ഒമ്പത് എന്നതാണ് സ്ഥിതി. വെറും അഞ്ച് പോയിന്റിൻ്റെ വ്യത്യാസം മാത്രമാണ് ഏഷ്യാനെറ്റ് ന്യൂസുമായി റിപ്പോർട്ടർ ടി വിക്കുള്ളത്. ഇനി മൂന്നാം സ്ഥാനത്തുള്ള ട്വൻറ്റി ഫോർ കുറേ കൂടി അകലേക്ക് പോവുകയും ചെയ്തു. റിപ്പോർട്ടറിനെ സംബന്ധിച്ച് ഏഴ് ദശാംശം ആറ് ഏഴ് പോയിന്റിൻ്റെ കുറവാണ് ട്വൻറ്റി ഫോർ ന്യൂസിനുണ്ടായിരിക്കുന്നത്. എൺപത്തിയെട്ട് ദശാംശം അഞ്ച് ഒമ്പതായിരുന്നത് എൺപത് ദശാംശം ഒമ്പത് രണ്ടായി കുറഞ്ഞു ട്വൻറ്റി ഫോറിൻ്റെ പോയിന്റ് നില. റിപ്പോർട്ടർ ടി വിയുമായി എട്ട് പോയിന്റോളം വ്യത്യാസം ട്വൻറ്റി ഫോറിനുണ്ട് എന്നുള്ളതാണ്. മനോരമ ന്യൂസ് നാലാം സ്ഥാനത്ത് നാല് ദശാംശം ആറ് ഒമ്പത് പോയിന്റിൻ്റെ ഇടിവ് മനോരമയ്ക്ക് ഉണ്ടായി. നാൽപ്പത്തി ഒമ്പത് ദശാംശം പൂജ്യം ആറായിരുന്നത് നാൽപ്പത്തി നാല് ദശാംശം മൂന്ന് ഏഴായി കുറഞ്ഞു. അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ്, രണ്ട് ദശാംശം എട്ട് രണ്ടിൻ്റെ ഇടിവ്. മുപ്പത്തിയെട്ട് ദശാംശം അഞ്ച് എട്ടായിരുന്നത് മുപ്പത്തി അഞ്ച് ദശാംശം ഏഴ് ആറായി കുറഞ്ഞു. ആറാമത് കൈരളി ന്യൂസാണ്. കൈരളി ന്യൂസിന് മെച്ചമുണ്ടായ ആഴ്ചയാണ്. മാത്രമല്ല ജനം ടി വിക്ക് കുറച്ച് കാര്യമായി മുന്നിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ ആഴ്ച കൂടിയ പോയിന്റുള്ള ഒരേ ഒരു ചാനൽ കൈരളി ന്യൂസുമാണ്. ദശാംശം നാല് അഞ്ച് പോയിന്റിൻ്റെ വർധനയാണ്. നാം മാത്രമാണ് എങ്കിൽ പോലും മറ്റ് ചാനലുകൾക്ക് കാര്യമായി കുറയുമ്പോൾ ഇത്രയെങ്കിലും കൂടി എന്നുള്ളതാണ് കൈരളിയുടെ നേട്ടം. അതോടൊപ്പം തന്നെ ഏഴാം സ്ഥാനത്ത് ജനം ടി വിയാണ്. ജനം ടി വിയുടെ പോയിന്റ് നില മൂന്ന് ദശാംശം ഒന്ന് ഏഴിൻ്റെ ഇടിവ് രേഖപ്പെടുത്തി. പത്തൊമ്പത് ദശാംശം എട്ട് എട്ട് പോയിന്റ് ആയിരുന്നത് പതിനാറ് ദശാംശം ഏഴ് ഒന്ന് പോയിന്റായി ജനം ടി വിയുടെ പോയിന്റ് നില. എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരളയാണ്. ദശാംശം നാല് നാലിൻ്റെ ഇടിവ് രേഖപ്പെടുത്തി പതിനാറ് ദശാംശം പൂജ്യം ഒമ്പതായിരുന്നത് പതിനഞ്ച് ദശാംശം ആറ് അഞ്ചായി കുറഞ്ഞു. ഒമ്പതാമത് മീഡിയ വൺ ടി വിയാണ്. മീഡിയ വൺ ഒന്ന് ദശാംശം ആറ് ഒമ്പതിൻ്റെ ഇടിവുണ്ടായി. പന്ത്രണ്ട് ദശാംശം ആറ് മൂന്നായിരുന്നത് പത്ത് ദശാംശം ഒമ്പത് നാലായി മീഡിയ വണ്ണിൻ്റെ പോയിന്റ് നില കുറഞ്ഞു. കേരള ഓളിൽ നിന്നും വലിയ വ്യത്യാസമൊന്നുമില്ല സ്ഥാനക്രമത്തിൻ്റെ കാര്യത്തിൽ, പ്രത്യേകിച്ചും male twenty two plus A B C എന്ന കാറ്റഗറിയിൽ. അതുകൂടി നമുക്ക് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. ഒന്നാമതുള്ള ഏഷ്യാനെറ്റ് ന്യൂസിന് ആറ് ദശാംശം ആറ് മൂന്നാണ് കുറഞ്ഞത്. നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം ഒന്ന് ഒമ്പതായിരുന്നത് നൂറ്റി മുപ്പത് ദശാംശം അഞ്ച് ആറായി. റിപ്പോർട്ടർ ടി വി രണ്ടാമത് മൂന്ന് ദശാംശം മൂന്ന് എട്ടിൻ്റെ കുറവ് രേഖപ്പെടുത്തി. നൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് ഒമ്പത് ആയിരുന്നത് നൂറ്റി പതിനാല് ദശാംശം രണ്ട് ഒന്നായി. ഏഷ്യാനെറ്റ് ന്യൂസുമായി റിപ്പോർട്ടർ ടി വിക്ക് male twenty two plus A B C കാറ്റഗറിയിൽ താരതമ്യേന കുറഞ്ഞ അകലം മാത്രമാണ് ഉള്ളത്. ഏകദേശം ഒരു പതിനഞ്ച് പോയിന്റിൻ്റെ മാത്രം വ്യത്യാസമാണ്. മൂന്നാമത് ട്വൻറ്റി ഫോറാണ്. ഒമ്പത് ദശാംശം അഞ്ച് എട്ടിൻ്റെ ഇടിവ് ട്വൻറ്റി ഫോറിന് രേഖപ്പെടുത്തി. നൂറ്റി ആറ് ദശാംശം പൂജ്യം ആറാണ് ട്വൻറ്റി ഫോറിൻ്റെ പോയിന്റ് നില. മനോരമ ന്യൂസ് നാലാമത് അഞ്ച് ദശാംശം അഞ്ച് ആറ് പോയിന്റ് കുറഞ്ഞു. അറുപത്തിയേഴ് ദശാംശം അഞ്ച് ഏഴായിരുന്നത് അറുപത്തിരണ്ട് ദശാംശം പൂജ്യം ഒന്നായി കുറഞ്ഞു. മാതൃഭൂമി ന്യൂസ് ആണ് അഞ്ചാമത്, മൂന്ന് ദശാംശം പൂജ്യം ഏഴ് പോയിന്റാണ് കുറഞ്ഞത്. അമ്പത്തി ഒന്ന് ദശാംശം പൂജ്യം നാല് ആയിരുന്നത് നാൽപ്പത്തി ഏഴ് ദശാംശം ഒമ്പത് ഏഴായി കുറഞ്ഞു. കൈരളി ന്യൂസ് ആറാമത്, ഒന്ന് ദശാംശം നാല് എട്ട് പോയിന്റിൻ്റെ വർധന കൈരളി ന്യൂസിനുണ്ടായി. ഈ കാറ്റഗറിയിൽ കാര്യമായ വർധന കൈരളി ന്യൂസിനുണ്ടായി. ഇരുപത്തിയാറ് ദശാംശം പൂജ്യം ആറായിരുന്നത് ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് നാലായി കൈരളി വർദ്ധിച്ചു. ജനം ടി വിയാണ് ഏഴാമത്, അഞ്ച് ദശാംശം പൂജ്യം അഞ്ച് ഇടിഞ്ഞു. ഇരുപത്തിയേഴ് ദശാംശം ഒന്ന് നാലായിരുന്നത് ഇരുപത്തിരണ്ട് ദശാംശം പൂജ്യം ഒമ്പതായി ജനം ടി വി കുറഞ്ഞു. എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരളയാണ്, ദശാംശം ഏഴ് രണ്ടിൻ്റെ വർധന ന്യൂസ് എയ്റ്റീൻ ഉണ്ടായി. പത്തൊമ്പത് ദശാംശം എട്ട് മൂന്ന് ആയിരുന്നത് ഇരുപത് ദശാംശം അഞ്ച് അഞ്ചായി വർദ്ധിച്ചു. മീഡിയ വൺ ടി വിക്ക് ഒന്ന് ദശാംശം ഏഴ് ആറ് പോയിന്റ് കുറവുണ്ടായി. പതിനേഴ് പോയിന്റ് ആയിരുന്നത് പതിനഞ്ച് ദശാംശം രണ്ട് നാലായി ഇടിഞ്ഞു എന്നുള്ളതാണ്. രണ്ട് കാറ്റഗറിയിലും സ്ഥാനക്രമത്തിൽ വ്യത്യാസങ്ങളില്ല. അതേസമയം തന്നെ രണ്ടാമതുള്ള റിപ്പോർട്ടർ ടി വി കാര്യമായ മുന്നേറ്റം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ന്യൂസ് ചാനലുകളുടെ ഗണത്തിൽ കഴിഞ്ഞ ആഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായി റിപ്പോർട്ടർ ടി വി മുന്നേറ്റം ഉണ്ടാക്കുന്നു. ട്വൻറ്റി ഫോർ മൂന്നാമത് സ്ഥിരമായി നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് പോയിന്റ് നില കടക്കുന്നു. ഇനി രണ്ടാഴ്ച കൂടി നോക്കിയാൽ നമുക്ക് എന്താണ് സ്ഥിതി എന്ന് കൃത്യമായ നിഗമനം അവതരിപ്പിക്കാൻ കഴിയും. ഇതേ പോക്കാണ് പോകുന്നതെങ്കിൽ റിപ്പോർട്ടർ ടി വി ഏഷ്യാനെറ്റ് ന്യൂസിന് വലിയ വെല്ലുവിളിയാകും എന്നുള്ള സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിൽ നമ്മൾ ഓർമ്മിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. മലയാളം മാധ്യമ രംഗത്ത് പ്രധാനമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ചാനലുകൾ അസാധാരണമായി നേരത്തെ പ്രഖ്യാപിച്ച് ബ്രേക്കിംഗ് ന്യൂസുകൾ സംപ്രേഷണം ചെയ്യുന്ന മത്സര സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു. നാളെ എട്ട് മണിക്ക് ഞങ്ങൾ ഇങ്ങനെ ബ്രേക്ക് ചെയ്യും, നാളെ എട്ട് മണിക്ക് ഇന്നത് ബ്രേക്ക് ചെയ്യും, ഇന്നതെന്ന് പറയില്ല, വലിയ ബോംബ് പൊട്ടാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് തലേന്നാൾ തന്നെ വാർത്തയിലേക്ക് ആളെ കൂട്ടുന്ന അറിയിപ്പുകൾ കൊടുക്കുന്ന ഒരു പരിപാടിയിലേക്ക് മീഡിയ വൺ വരെ ഏഷ്യാനെറ്റ് ന്യൂസ് അല്ലെങ്കിൽ ന്യൂസ് എയ്റ്റീൻ കേരളം, ഒപ്പം reporter T V, twenty four, media one ഒക്കെ അടങ്ങുന്ന സംഘമാകെ മാറുന്ന ഒരു കാഴ്ച. അതിൽ നിന്ന് വ്യത്യസ്തമായി അസാധാരണമായ ചിരി ഉയർത്തുന്ന ഒരു കാര്യം ഉണ്ടായത്, ഒരു ചാനൽ നാളെ ഞങ്ങൾ പൊട്ടിക്കും എന്ന് പറയും, എന്നിട്ട് അത് പൊട്ടിച്ച് കളയുന്ന മറ്റൊരു ചാനൽ പിറ്റന്നാൾ രംഗപ്രവേശനം ചെയ്യും. അങ്ങനെയുള്ള വാർത്തകളാണ് ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ ദിവസമാണ് റിപ്പോർട്ടർ ടി വി നാളെ ഭയങ്കര ബ്രേക്കിംഗ് കൊടുക്കും എന്ന് പറഞ്ഞ് മലപ്പുറത്ത് നിന്ന് ഒരു വാർത്ത അനൗൺസ് ചെയ്ത്, വാർത്തയായി അനൗൺസ് ചെയ്തില്ല, അറിയിപ്പ് അനൗൺസ് ചെയ്തു. ഒരു ബലാത്സംഗ പരാതിയാണ്. അതിൻ്റെ തൊട്ട് മുമ്പത്തെ മണിക്കൂറിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ആ വാർത്ത, റിപ്പോർട്ടറിൻ്റെ വാർത്തയെ പൊട്ടിക്കുകയാണ്. നമ്മൾ ഈ സ്വർണ്ണക്കള്ളക്കടത്തൊക്കെ പൊട്ടിക്കുന്നത് പോലെ അത് പൊട്ടിച്ച് ഏഷ്യാനെറ്റ് വാർത്ത കൊടുക്കുകയാണ്. അതുപോലെ വ്യത്യസ്തമായ കാഴ്ച. അതുപോലെ തന്നെയാണ് വയനാട് ദുരന്തത്തിൻ്റെ കാര്യം. അവിടെയും ഇങ്ങനെ ഒരു വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസ് ഭയങ്കരമായി ആദ്യം കൊടുക്കുന്നു. തൊട്ടു പിന്നാലെ പടപട അതിന് മുന്നിൽ കടന്നില്ലെങ്കിലും അതിൻ്റെ പിന്നാലെ എല്ലാ ചാനലുകളും അത് കോപ്പി പേസ്റ്റ് ചെയ്ത് പൊട്ടിക്കുന്ന ദുരന്ത സാഹചര്യമാണ് ചാനലുകളിലുള്ളത്. ഇതിനെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സ്വർണം പൊട്ടിക്കലുമായി ഉപമിക്കുന്നത് ഞാനല്ല, ഇത് വാർത്ത പൊട്ടിക്കൽ സംഘമാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ നേതാവ് A Rahim M P ഇത് സംബന്ധിച്ചൊരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ രസകരമായ ഉപമ ഉചിതമാണ് എന്ന് തോന്നുന്നു. ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കേൾക്കാൻ ഉതകുന്ന ആ ബൈറ്റ് കൂടി കേട്ടിട്ട് നമുക്ക് വിനോദ ചാനലുകളിലേക്ക് പോകാം. ആ റേറ്റിംഗ് അവിടെ നിൽക്കുന്നുണ്ട്, ഞാനത് വായിക്കാതിന് മുമ്പ് എ റഹീമിൻ്റെ ആ പരാമർശം കൂടി കണ്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം.
ഇപ്പൊ പണ്ട് രണ്ട് മോശപ്പെട്ട കുറ്റകരമായ പദപ്രയോഗങ്ങൾ, പൊതുവിലുള്ള പദപ്രയോഗങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഒന്ന് ഈ പൊട്ടിക്കൽ എന്ന് പറയുന്നൊരു പദമുണ്ടല്ലോ, പൊട്ടിക്കൽ. രണ്ടു തരം പൊട്ടിക്കലായിരുന്നു പൊതുവിൽ കേരളത്തിലുണ്ടായിരുന്നത്. ഇപ്പൊ മൂന്നാമതൊരു പൊട്ടിക്കൽ കൂടി ഉണ്ടായിട്ടുണ്ട്. ഒരു പൊട്ടിക്കൽ എന്ന് പറയുന്നത് സ്വർണം പൊട്ടിക്കലാണ്. കള്ളക്കടത്ത് സംഘം സ്വർണം കൊണ്ട് പോകുമ്പോൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നതിന് മുമ്പ് വേറൊരു സംഘം വന്നിട്ട് അത് പൊട്ടിച്ചോണ്ട് പോവുക, തട്ടിയെടുക്കുക. വേറൊരു തരം പൊട്ടിക്കൽ ഈ ഹവാല പണമാണ്. ഹവാല പണം കൊണ്ടുപോവുക, ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നതിന് മുമ്പ് വേറൊരു സംഘം വന്ന് പൊട്ടിക്കുക. ഇപ്പൊ വാർത്താ പൊട്ടിക്കൽ സംഘമുണ്ട്. നാളെ രാവിലെ ഒൻപത് മണിക്ക് ഞങ്ങൾ ബ്രേക്ക് ചെയ്യും എന്ന് പറഞ്ഞിട്ട് ബ്രേക്കിംഗ് അനൗൺസ് ചെയ്യുന്നു. ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നതിന് മുമ്പ് വേറൊരു സംഘം ചാടി വീണത് പൊട്ടിക്കുന്നു. വാർത്താ പൊട്ടിക്കൽ സംഘം. രാത്രി ഒമ്പത് മണിക്ക് തന്നെ അവർ പൊട്ടിക്കുന്നു, മണിക്കൂറുകൾക്ക് പൊട്ടിക്കുന്നു. നിങ്ങൾക്ക് നാണല്ലേ ഈ പൊട്ടിക്കൽ, വാർത്താ പൊട്ടിക്കൽ സംഘത്തിന്റെ ഭാഗമാവാൻ? നിങ്ങൾക്ക് അഭ്യസ്തവിദ്യരായ മാധ്യമപ്രവർത്തകരല്ലേ? വസ്തുത നോക്കാതെ നിങ്ങളുടെ തന്നെ ക്രെഡിബിലിറ്റി, നിങ്ങളുടെ ഫ്രെയിമിൽ വന്നതെല്ലാം പറയുന്നേ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ക്രെഡിബിലിറ്റി, നിങ്ങളുടെയൊക്കെ വിശ്വാസ്യത ഈ മാധ്യമ സ്ഥാപനങ്ങളുടെ കടുത്ത കിടമത്സരത്തിനിടയിൽ ഈ പൊട്ടിക്കൽ സംഘങ്ങളുടെ ഭാഗമായി വസ്തുത നോക്കാതെ എടുത്ത് ചാടരുത്. അതിന്റെ ഭാഗമാണ് ഇവരൊരു വാർത്ത, ഏഷ്യാനെറ്റ് വാർത്ത പുറത്തുവിടുന്നു, തൊട്ട് പിന്നാലെ എല്ലാവരും കാശാണ്. എന്താ കാര്യം? അവർ വിട്ട് കാര്യം നമ്മൾ കൊടുത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് പ്രശ്നമാവുള്ളൂ. അങ്ങനെയൊക്കെയാണോ ചിന്തിക്കേണ്ടത്? മാതൃഭൂമിയുടെ വെബ്സൈറ്റ് തന്നെ അവരുടെ ഫാക്ട് ചെക്കിങ്ങിൽ മണിക്കൂറുകൾക്കകം പറഞ്ഞു ഇത് തെറ്റാണ്. തെറ്റെന്ന് പറഞ്ഞിട്ട് മാതൃഭൂമിയുടെ സൂപ്പർ പ്രൈം ടൈം ഇതാ ചർച്ച ചെയ്തു. അല്പം ഇത് സംഭവിച്ചു, എല്ലാം സംഭവിച്ചു. ഞാനതിൽ ട്വന്റി ഫോർ ആരോടുണ്ടോ എന്ന് എനിക്കറിയില്ല. ട്വന്റി ഫോറിനെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം ഇത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞല്ലോ തെറ്റിപ്പോയി, സാറേ മാപ്പാക്കണം, അങ്ങനെ പറയണ്ടേ?
വാർത്ത പൊട്ടിക്കൽ സംഘം യഥാർത്ഥത്തിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വാർത്ത പ്രഖ്യാപിച്ചതിൻ്റെ പിന്നാലെ വാർത്ത പൊട്ടിക്കുന്ന രീതിയിൽ അവർ അവരുടെ വാർത്ത ഹൈജാക്ക് ചെയ്ത് മറ്റൊരു ചാനൽ ബ്രേക്ക് ചെയ്യുന്ന പുതിയൊരു പരിപാടി എന്തായാലും മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അത് സ്വർണം പൊട്ടിക്കൽ പോലെ വാർത്ത പൊട്ടിക്കൽ സംഘം അതിൻ്റെ പിന്നിലുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ആ വാർത്തയെ പൊട്ടിക്കാൻ വേറൊരു ചാനൽ രംഗത്ത് വരുന്നു എന്നുള്ള മത്സരാധിഷ്ഠിത സാഹചര്യം ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ ആഴ്ചകളാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. നമുക്കപ്പോൾ ന്യൂസ് ചാനലുകളുടെ മത്സരം എവിടെ വരെ എത്തും എന്ന് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം. അടുത്ത ആഴ്ചത്തെ റേറ്റിംഗ് വിശകലനത്തിൽ അതിൻ്റെ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്താം. അതേസമയം വിനോദ ചാനലുകളുടെ റേറ്റിംഗ് കൂടി പെട്ടെന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. ഏഷ്യാനെറ്റ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് എഴുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ്, മഴവിൽ മനോരമ രണ്ടാമത് ഇരുന്നൂറ്റി അറുപത്തെട്ട് പോയിന്റ്, സീ കേരളം മൂന്നാമത് ഇരുന്നൂറ്റി പത്ത് പോയിന്റ്, ഫ്ലവേഴ്സ് നാലാമത് നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ്, സൂര്യ അഞ്ചാമത് നൂറ്റി മുപ്പത്തിയഞ്ച് പോയിന്റ്, ഏഷ്യാനെറ്റ് മൂവീസ് ആറാമത് നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ്, ഏഴാമത് കൈരളി ടി വി നൂറ്റി പതിനെട്ട് പോയിന്റ്, എട്ടാമത് സൂര്യ മൂവീസ് എഴുപത്തൊമ്പത് പോയിന്റ്, കൊച്ചു ടി വി ഒമ്പതാമത് അറുപത് പോയിന്റ്, പത്താമത് ഏഷ്യാനെറ്റ് പ്ലസ് അമ്പത്തിനാല് പോയിന്റ്, വി ചാനൽ പതിനൊന്നാമത് അമ്പത്തിരണ്ട് പോയിന്റ്, അമൃത ടി വി പന്ത്രണ്ടാമത് നാൽപ്പത്തി ഏഴ് പോയിന്റ്. ഇതാണ് ഇന്നത്തെ റേറ്റിംഗിൻ്റെ അന്തസത്ത. റേറ്റിംഗ് വിശദാംശങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും നമുക്ക് കാണാം. അതുവരെ കാത്തിരിക്കാം. ഇതുപോലെ ചാനലുകളൊക്കെ ഈ മട്ടിൽ തന്നെയാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ വരും. കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.